എടാ വിഷ്ണു, വിഷ്ണു, എനിക്കൊരു അത്യാവശ്യ കാര്യം പറയണ്ടടാ.
എന്താ ചേച്ചി? ചേച്ചിക്ക് എങ്ങനെ ചെയ്യാൻ തോന്നി ചേച്ചി? പാവാ ചേട്ടൻ, പുള്ളിക്കാരനവിടെ അറിഞ്ഞു കഴിഞ്ഞാ. അല്ല ചേച്ചി, ഇതൊന്നും എന്റെ അടുത്ത് പറഞ്ഞ എന്തിനാ? ചേട്ടൻ ഞാൻ അറിഞ്ഞെന്ന് അറിഞ്ഞു കഴിഞ്ഞാ എന്നെ കൊല്ലും.
എടാ, എനിക്ക് പെട്ടെന്ന് ആരുടെങ്കിലും ഇത് പറയാൻ തോന്നി. ഇപ്പൊ സമാധാനായി.
എന്റെ ഉള്ള സമാധാനവും കളഞ്ഞു. ദൈവമേ, ആരെങ്കിലും കണ്ടോ? ഓ പണ്ടാരടാ.
എന്തുവാടാ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കറങ്ങുന്നേ?
എടാ അത് പിന്നെ, അയ്യോ അജയ് ഘോഷുണ്ട്. എടാ പുള്ളി വന്ന് എന്നെ പറ്റി ചോദിച്ചു കഴിഞ്ഞാലേ ഞാൻ അവിടെ ഇല്ലെന്ന് പറയണേ.
ഡാ, നീ വിഷ്ണുവിനെ കണ്ടോടാ?
ഹേ, കണ്ടില്ലെന്നാ.
അവനെ കണ്ടു കഴിഞ്ഞാലേ ഞാൻ തിരക്കിന്ന് പറഞ്ഞേക്ക്. നീ അപ്പൊ അറിഞ്ഞിട്ടായിരുന്നല്ലേ?
അണ്ണാ സത്യമായിട്ട് ഞാനിപ്പോ അറിഞ്ഞേ ഉള്ളൂ, എനിക്ക് ഇതൊട്ടൊരു ബന്ധവുമില്ല.
നീ എന്തായാലും അറിഞ്ഞില്ലേ? ഒരു 10,000 രൂപ ഒപ്പിച്ചാടാ.
എടാ കാര്യം എന്തുവാടാ? അനുചേച്ചി ചെറിയ സീൻ ഉണ്ടാക്കി.
ആരുമായിട്ട്?
ചിട്ടിക്കാരനുമായിട്ട്.
ചിട്ടിക്കാരനായിട്ടാ? ഡിവോഴ്സ് ആവൂ?
ഡൈവേഴ്സ് ആവുന്ന എന്തിനാ?
നീ എന്തിനെ പറ്റിയാ പറയുന്നേ?
എടാ, ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ നല്ലൊരു ഡ്രസ്സ് കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ട്. അങ്ങനെ അത് ഞാൻ കയറി അങ്ങ് ഓർഡർ ചെയ്തടാ. ഓർഡർ ചെയ്തപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ കിടന്ന ചേട്ടൻ്റെ 10,000 രൂപ അങ്ങ് പോയി. ചേട്ടൻ അറിയാതിരിക്കാൻ അപ്പുറത്തെ ചേച്ചി ചിട്ടിക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പൈസ എടുത്താ ഞാൻ കൊടുത്തത്. അപ്പൊ ചിട്ടിക്കാരൻ വന്ന് കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു.
അതിന് നീ കിടന്ന് പേടിക്കുന്ന എന്തിന്?
ഇതെല്ലാം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് ഞാൻ കേൾക്കുകയും ചെയ്ത്. അണ്ണ എന്തോ വിചാരിക്കും?
ഓരോന്നേറി അങ്ങ് ഓർഡർ ചെയ്യൂടാ, അവസാനം ഞാനാ കിടന്ന് ഓടേണ്ടി വരുന്നത്. എനിക്കാന്ന് ശമ്പളവും കിട്ടിയില്ല.
10,000 രൂപ അല്ലേ അറേഞ്ച് ചെയ്യണ, ഞാനങ്ങ് പേടിച്ചു പോയായിരുന്നു.
അത് നീ എന്തിനാ കിടന്ന് പേടിക്കുന്നത്? ഞാനല്ലേ കിടന്ന് ഓടണ്ടേ?
അത് അന്ന് പറഞ്ഞാൽ മനസ്സിലാവത്തണ്ണ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാലേ ഇല്ലാത്ത വയ്യാവലികൾ വന്ന് കയറും.